ഹലോ, എന്തൊക്കെയുണ്ട്? നമ്മൾ കുറച്ചായല്ലേ കണ്ടിട്ട്. ഒരു ഒന്നൊന്നര ആഴ്ചത്തെ പനിക്ക് ശേഷം പിന്നെ ഇന്നാണ് ഒരു ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കുന്നത് കേട്ടോ. ആക്ച്വലി ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചത് ഇത് 1-ാം തീയതിയിലെ വീഡിയോ ആണ് കേട്ടോ, ഓഗസ്റ്റ് 1-ലെ. ഞാനത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇന്നിപ്പോൾ 4-ഓ 5-ഓ എങ്ങാണ്ടായിട്ടുണ്ട്. നിങ്ങൾ ക്ഷമിക്കണം, കാര്യം എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. ഞാൻ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പനി പിടിച്ചിട്ട് ഞാനും മോനും ഒരേ കിടപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, ഞങ്ങൾ ഓഗസ്റ്റ് 2-ാം തീയതി എൻ്റെ അമ്മാമ്മയുടെ ആണ്ടായിരുന്നു കേട്ടോ. ഒന്നാം വർഷമാണ് അമ്മാമ്മ മരിച്ചിട്ട്. അപ്പോൾ ആണ്ട് അത്യാവശ്യം കാര്യമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതിൻ്റെ തലേന്ന് 1-ാം തീയതി ഒന്ന് അവിടേക്ക് പോവാണ്. ഇപ്പോൾ ചേച്ചി ഇപ്പോൾ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചത് കൊണ്ട് നമുക്ക് പാടില്ല കേട്ടോ. വണ്ടിയിൽ കയറി അങ്ങ് ഇരുന്നാൽ മതി, അവൾ ഓടിച്ചു കൊണ്ടുപോയിക്കോളും. അല്ലെങ്കിൽ പിന്നെ ഓട്ടോയൊക്കെ വിളിക്കണം, വേറെ ആരും കൊണ്ടുപോകാനില്ലല്ലോ. കാറ് കിടന്നാലും കൊണ്ടുപോകാനായിട്ട് ആരുമില്ല. കാര്യം എനിക്ക് ഡ്രൈവിങ് അറിയില്ല, സ്കൂട്ടി മാത്രമേ ഞാനും ഓടിക്കത്തുള്ളൂ. അപ്പോൾ ചേച്ചി ഉള്ളതുകൊണ്ട് ഇപ്പോൾ പാടില്ല. സോറി കേട്ടോ, ഞാൻ ഇടയ്ക്ക് ചുമക്കുന്നുണ്ട്, എൻ്റെ തൊണ്ട അത്രയ്ക്ക് ക്ലാരിറ്റി ആയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, നമ്മൾ രാവിലെ ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തലേ ദിവസമേ ഒന്ന് ചെന്ന് മുഖം കാണിക്കാമെന്ന് കരുതി. അവിടെ മാമനും മാമിയും പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ എത്തി. മാവിൻമൂടാണ്, അവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ 10:30 ആയപ്പോൾ, 10 മണി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും 10:30 ആയപ്പോഴേക്കും അവിടെ എത്തി. ഇപ്പോൾ ഈ ആണ്ട് പ്രമാണിച്ച് മാവന്മാരൊക്കെ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ പിള്ളേരോടെ കളിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ ആരെങ്കിലും കിട്ടിയാൽ കളിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് വരാനും ഭയങ്കര ഉത്സാഹമായിരുന്നേ.
ആരും ഇല്ലെന്ന് തോന്നുന്നു, നോക്കട്ടെ. ആളില്ലേ അമ്മ?
ഞങ്ങൾ ഗേറ്റൊക്കെ തുറന്ന് വീടിന് 4 വശം ഒന്ന് നടന്നു കേട്ടോ. കാര്യം ഇവിടെ ആളില്ലായിരുന്നേ. ഞങ്ങൾ വന്നപ്പോഴേക്കും മാമനും മാമിയൊക്കെ അങ്ങ് താഴെ അവരുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ വീട് പൂട്ടിയിട്ടേക്കാണ് കേട്ടോ. ഇവിടെ ആരും താമസമില്ല. ഇവിടെ എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ചടങ്ങുള്ളത് കൊണ്ടാണ് വന്ന് വൃത്തിയാക്കി ഈ ആണ്ടിന് ഉള്ള പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. അല്ലാണ്ട് ഇവിടെ ആൾ താമസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മാമനും മാമിയും വെയിറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം അവിടെ അങ്ങ് ഇരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മൾ വിളിച്ചപ്പോൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വീട്ടിലാണ്.
അങ്ങനെ ഒരു 10 മിനിറ്റ് ഇരുന്നപ്പോഴേക്കും മാമനും മാമിയും അമ്മുക്കുട്ടിയും കൂടെ എത്തിയിട്ടുണ്ടായിരുന്നേ. അമ്മുവിനെ കണ്ടാൽ പിന്നെ എൻ്റെ കൊച്ചിന് ഭയങ്കര സന്തോഷമാണ്. കാര്യം അവളെ എടുത്തുകൊണ്ട് നടക്കും അവനെ. അതുകൊണ്ട് അവന് ഭയങ്കര ഹാപ്പിയാണ്. എത്ര നേരം വേണമെങ്കിലും അമ്മു കളിച്ചോളും കേട്ടോ. അപ്പോൾ അമ്മുവും പിള്ളേരും ഭയങ്കര ഒരേ വൈബാണ് കളിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കൊച്ചുങ്ങളൊക്കെ കഴിച്ചു. അവന്മാർക്ക് പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞാനും ചേച്ചിയൊന്നും കഴിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ പനി വന്നതിന് ശേഷം വലിയ കഴിപ്പൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ കഴിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ മാമ പോയി ഫുഡൊക്കെ മേടിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ദോശയും ഗ്രീൻ പീസ് കറി, സാമ്പാർ, അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അതങ്ങ് കഴിച്ചു കേട്ടോ. കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി പ്രത്യേകിച്ച് ഇവിടെ പരിപാടിയൊന്നുമില്ല. കാര്യം നമ്മൾ ഊണിനുള്ളത് ആണ്ടിൻ്റെ ദിവസം, അതായത് ഓഗസ്റ്റ് 2-ാം തീയതിയിലേക്കുള്ള ഊണിനുള്ളതെല്ലാം പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം സമയമാകുമ്പോൾ ഊണും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം എത്തിക്കോളും. പ്രത്യേകിച്ച് ഇവിടെ പരിപാടിയൊന്നുമില്ല. അപ്പോഴേ ഞാൻ നിങ്ങളെ welcome ചെയ്തില്ല അല്ലേ? നമ്മുടെ വീഡിയോ പകുതി കൂടുതലായി. So welcome back to my YouTube channel guys. നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ വേണം. അപ്പോൾ ഗീവ് അവേയുടെ ക്വസ്റ്റ്യനൊക്കെ ഇതിൻ്റെ കൂടെ കാണും, കമൻറ്റ് ഇട്ടോണം, നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ ലൈവിൽ
Viewers, please understand me.
പറ, ഇപ്പൊ പിടിക്കും ഞാൻ.
പറയത്തില്ല, ഇനി പറയത്തില്ല, പോയി.
ഞാൻ താഴെ ഒന്ന് കമന്റ്.
നമ്മൾ വന്നപ്പോ ഇതില്ലായിരുന്നല്ലോ. ഉണ്ടായിരുന്നാടി. മേശയും കസേരയും പറക്കിടാം. എവിടെ മേശ, എവിടെ കസേര?
ഇപ്പം നിങ്ങൾ കേട്ടതേ എൻ്റെ മാമൻ്റെ വക കുറച്ച് ഉപദേശമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കും മുമ്പ് മാമ അങ്ങ് നിർത്തിക്കളഞ്ഞു. കാര്യം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടേ നിർത്തിക്കളഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചതിന് ശേഷം നമ്മൾ പുറകോട്ട് വന്നു കേട്ടോ വീടിൻ്റെ അവിടെ. ഇവിടെ ഈ വീടിന് ചുറ്റും ക്യാമറ തന്നെയാണ്. ഈ ക്യാമറ കണ്ടില്ലേ, നമ്മളെങ്ങോട്ട് തിരിയുന്നു അങ്ങോട്ടെല്ലാം ക്യാമറ കൂടെ തിരിയും. അപ്പോൾ ഞങ്ങൾ അതിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ മാമൻ പറയുമായിരുന്നു, ഒരു മാമ ഓസ്ട്രേലിയയിൽ നിൽക്കുവാണ്. അപ്പോൾ മാമൻ അവിടെ ഇരുന്നിട്ട് കാണുന്നുണ്ട്, നീ അതിൽ നോക്കി സംസാരിച്ചു എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യാമറ നോക്കി കുറച്ച് നേരം സംസാരിച്ചു. മാമൻ കണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങനെ നല്ല മഴക്കോൾ വന്നിട്ടുണ്ടായിരുന്നേ ആ ഒരു സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വൃത്തിയാക്കിയെന്ന്, പുല്ലൊക്കെ വാരിക്കൂട്ടി ഇങ്ങനെ സൈഡിൽ ഇട്ടേക്കുമായിരുന്നു. അത് കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കത്തിക്കാന്ന് കരുതി ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്.
കൊട്ടേഷൻ വിടാം.
നിന്റെ മാമൻ ചെയ്യുന്ന
മാമ അത് കാല് വെച്ചൊക്കെയാണ് നൂത്തത്, ഭയങ്കര പാടാണ്. പുല്ല് തീരാൻ പോവാ. ഇതെന്ന് ചെത്തിപ്പറിച്ചോ മാമി?
ഇത് മൂന്നാലായി. അല്ല, മഴ ഇല്ലാതെ 2 ദിവസം ഭയങ്കര വെയിലായിരുന്നു.
ആ 2 ദിവസത്തെ വെയിൽ. അത് ഉണങ്ങിയില്ല.
ഓ, അങ്ങ് പറഞ്ഞോളൂ.
തീടാ.
ഞാൻ ഇവിടെ തടി വെട്ടി വെക്കണം.
തടി നടാനാ. അതെന്തേരു മരം ഇവിടെ ഇല്ലേക്കുന്നത്? ഇത് കാരക്കയാണ്. കാരക്കയൊന്നുമല്ല. ഏ, ഇതെന്തേരു മരമാണ്?
അതാ വെള്ളം ഇട്ട് കുടിക്കുന്ന അതാണോ?
അതന്നെ നീ വെച്ചാ വെള്ളമായിട്ട് കുടിക്കാൻ. ഞാൻ ലക്ഷ്മി തരുവാണ്. ഇത് നെല്ലിക്കയുടെ സീസണാണ്. ദോ പിടിച്ചേക്കുന്നടി. മഴ ഒടിയുന്ന കേട്ടോ.
അങ്ങനെ പുല്ലിന് തീയൊക്കെ ഇട്ട് കേട്ടോ. മാമിയാണ് തീ ഇട്ടത്, ഞങ്ങൾ വെറുതെ കൊട്ടേഷൻ വിട്ടെന്നേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴേക്കും നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് അത്യാവശ്യം സാമ്പാർ, മീൻകറി അയലയായിരുന്നു കേട്ടോ. അപ്പോൾ അയലക്കറി, പിന്നെന്താ എന്തൊക്കെയുണ്ടായിരുന്നു, കിഴങ്ങ്, നല്ല വെന്ത കിഴങ്ങൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നാരങ്ങ അച്ചാർ, അച്ചാറെനിക്ക് കഴിച്ചുകൂടാ ഗൈസ്, എന്നാലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഈവൻറ്റ് വരുമ്പോൾ കഴിക്കാറുണ്ട്. അങ്ങനെ പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും കൂടി ഞങ്ങളെല്ലാവരും കൂടെയൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ ഇറക്കാൻ പോവാണ്. അപ്പോഴേ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.
അമ്മ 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 ടാറ്റാ ടാറ്റാ ടാറ്റാ. അവള് കുനിഞ്ഞു നോക്കുന്ന അവളെ തന്നെയെന്ന്.